ചെരുപ്പിൽ നിന്ന് മണം പിടിച്ച് ഒരു നായ ഓടിയത് അഞ്ച് കിലോമീറ്റർ. ചെന്ന് നിന്നത് ഒരു കൊലപാതകിയുടെ മുന്നിൽ. അവസാനം കുടുങ്ങിയത് വേഷം മാറി നടന്ന കൊലയാളി. മുംബൈ പോലീസിന്റെ ഡോഗ് സ്ക്വാഡിലെ ജെസ്സി എന്ന നായയുടെ പ്രത്യേകതകൾ കേട്ടാൽ സത്യമായി നമ്മൾ അന്തം വിടും. ഒരു പോലീസ് സേനയിൽ ഡോഗ് സ്ക്വാഡ് എന്തുകൊണ്ട് വേണം എന്ന് മനസ്സിലാക്കാൻ ജെസ്സിയുടെ വിശേഷങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ജെസ്സിയാണ് ഇന്നത്തെ താരം. കൊലപാതകം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെ ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ജെസ്സി എന്ന നായ വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട ജെസ്സിയുടെ ആ മികവുകളെല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മുംബൈ പോലീസ്. ജെസ്സിയുടെ ഹാൻഡിലറായ വനിതാ കോൺസ്റ്റബിൾ സുരേഖ ഭാനുദാസാണ് ജെസ്സി തെളിയിച്ച കേസുകളെക്കുറിച്ച് വീഡിയോയിൽ വിവരിക്കുന്നത്. ജെസ്സിയുടെ പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒരു കൊലപാതക കവർച്ചാ കേസ് തെളിയിച്ചു. സംഭവം ഇങ്ങനെയാണ്. എം എച്ച് ബി പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച ഒരൊറ്റ ചെരുപ്പിന്റെ മണം പിടിച്ച് തിരക്കേറിയ മാർക്കറ്റുകളിലും ഇടവഴികളിലുമൊക്കെ ഏകദേശം അഞ്ച് കിലോമീറ്റർ പിന്തുടർന്ന് പ്രതി ഒളിച്ചിരുന്ന വീടിന് മുന്നിലെത്തി കുരയ്ക്കുകയായിരുന്നു ജെസ്സി. അതിന്റെ അടിസ്ഥാനത്തിൽ അകത്ത് പരിശോധന നടത്തുകയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്ത പോലീസ് പ്രതിയെ പിടികൂടി. മറ്റൊന്ന് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ കേസാണ്. മാൽവാനി പോലീസ് സ്റ്റേഷനിൽ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ജെസ്സി പ്രതി ടാക്സിയിൽ കയറിയ സ്ഥലത്തേക്ക് അന്വേഷണ സംഘത്തെ നയിച്ചു. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. അത് ജെസ്സിയുടെ സഹായം കൊണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മറ്റൊന്ന് വേഷം മാറി നടന്ന ഒരു പ്രതിയെ പിടികൂടിയതായിരുന്നു. ഒരു കേസിൽ സാരി ധരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ജെസ്സി തിരിച്ചറിയാൻ സഹായിച്ചു. പ്രതിയെ പുറകെ നടന്ന് കുരച്ചു, വിരട്ടി ഓടിച്ചു. പിന്നീട് പോലീസ് പ്രതിയെ പിടികൂടി. ഇത്തരത്തിൽ നിരവധി നിരവധി കേസുകൾക്ക് സഹായകമായ ജെസ്സി പോലീസ് സ്റ്റേഷന്റെ തന്നെ അഭിമാന താരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെയും. മുംബൈ പോലീസിന്റെ ഡോഗ് സ്ക്വാഡിൽ ജെസ്സിയെ പോലുള്ള നായകൾ anti narcotics, bomb detection, V I P സുരക്ഷ തുടങ്ങിയ വിഭാഗങ്ങളിലൊക്കെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തിമൂന്ന് നായകൾ വിവിധ ബ്രാൻഡുകളിലായി ഡോഗ് സ്ക്വാഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ജെസ്സി മുംബൈ പോലീസിന്റെ അഭിമാന താരമായി കുറ്റാന്വേഷണത്തിൽ നായകളുടെ പങ്ക് എത്രത്തോളം നിർണായകമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇനി ജെസ്സിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് കൂടി നോക്കാം. അത്യന്തം ശക്തമായ മണം പിടിക്കാനുള്ള കഴിവ് ജെസ്സിക്കുണ്ട്. കുറ്റകൃത്യ സ്ഥലത്ത് നിന്ന് ലഭിച്ച ചെറിയ തെളിവുകൾ മാത്രം ഉപയോഗിച്ച് പ്രതിയുടെ ഗന്ധം പിന്തുടർന്ന് തിരക്കേറിയ മാർക്കറ്റുകളിലും ഇടവഴികളിലും കടന്ന് അഞ്ച് കിലോമീറ്റർ വരെ പിന്തുടർന്ന് പ്രതിയെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ ഉദാഹരണം. രണ്ട്, തിരക്കേറിയ സ്ഥലങ്ങളിലും കൃത്യമായ ട്രാക്കിംഗ്, വലിയ ഉത്സവങ്ങൾ, തിരക്കേറിയ നഗരമേഖലകൾ മേഖലകൾ എന്നിവയിലൊക്കെ ശബ്ദം, ഗന്ധം എന്നിവയുടെ ഇടയിൽ പോലും ജെസ്സി പ്രതിയുടെ പാത കൃത്യമായി തിരിച്ചറിയുന്നു എന്നുള്ളതാണ്.
ഗണപതി വിസർജൻ പോലെയുള്ള തിരക്കേറിയ സമയങ്ങളിൽ പോലും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ നിർണായക സൂചനകൾ നൽകിയത് ജെസ്സിയായിരുന്നു. മറ്റൊന്ന്, വ്യത്യസ്തമായ വേഷങ്ങൾ മാ- മാറലൊക്കെ തിരിച്ചറിയാൻ ഈ ജെസ്സിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അതായത് ഉദാഹരണം, സാരി ധരിച്ച് ഒരാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴും ജെസ്സി ഗന്ധം തിരിച്ചറിയാനുള്ള കഴിവ് കാരണം അത് സാരി ധരിച്ച ആൾ അയാളല്ല, അല്ലെങ്കിൽ അത് വേഷം മാറി നടക്കുന്നതാണെന്നുള്ളത് മനസ്സിലാക്കി കുറ്റവാളിയെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, വിവിധ ഭാഗങ്ങളിൽ ആ, സേവനമനുഷ്ഠിച്ച്, അതായത് കൊലപാതകം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കേസുകളിൽ മാത്രമല്ല, anti narcotics, bomb detection, V I P സുരക്ഷ തുടങ്ങിയ വിഭാഗങ്ങളിലും ജെസ്സി പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഹാൻഡ്ലറുമായി മികച്ച സഹകരണവും ആ, സ്നേഹവും ജെസ്സിക്കുണ്ട്. വനിതാ കോൺസ്റ്റബിൾ സുരേഖ ഭാനുദാസ് ലുണ്ടെ എന്ന ഹാൻഡ്ലറുമായി ജെസ്സിക്ക് ഉത്തമമായ ഒരു ബോണ്ടിംഗ് ഉണ്ട്. അതിലൂടെ അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി അനുസരിക്കാനും സുരക്ഷിതമായ രീതിയിൽ പ്രവർത്തിക്കാനും ഒക്കെ ജെസ്സിക്ക് കഴിയുന്നുണ്ട്. മാത്രമല്ല, നിരന്തരമായ പരിശീലനം, കൃത്യമായ പ്രതികരണം, കുറ്റാന്വേഷണത്തിൽ ആവശ്യമായ സമയത്ത് ഉടൻ പ്രതികരിക്കുകയും അന്വേഷണ സംഘത്തെ കൃത്യമായ ദിശയിൽ നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. എന്തായാലും ഡോഗ് സ്ക്വാഡ് ജെസ്സി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ താരമാണ്.